നിലമ്പൂരിൽ LDF തോറ്റാൽ എന്ത് സംഭവിക്കും? ഇപ്പോഴേ ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
നിലമ്പൂര് ഒരു നിയോജകമണ്ഡലം എന്ന നിലയിൽ നിലമ്പൂർ രൂപീകരിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 1965 അന്ന് കെ കുഞ്ഞാലിയാണ് അവിടെ നിന്ന് ജയിച്ചു വന്നത്, നിലമ്പൂരിൽ നിന്ന് ജയിച്ചു വന്നത്. കെ കുഞ്ഞാലിക്കൊരു വലിയ പശ്ചാത്തലമുണ്ട്. കുഞ്ഞാലി ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്നു. അപ്പോഴത്തേക്ക് അതിൻ്റെ യുദ്ധം അവസാനിക്കാറായി. 2 വർഷത്തെ സർവീസ് കഴിഞ്ഞപ്പോൾ പിരിച്ചുവിട്ടു. പിരിച്ചുവിടാനൊരു കാരണം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്നുള്ള നിലയിലാണ്. തിരിച്ച് അവിടെ എത്തി കാളികാവിലെത്തിയ ഇദ്ദേഹം തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. അന്ന് തോട്ടം മുതലാളിമാർ, ഉടമകൾ വലിയ ശക്തരാണ്. അപ്പോൾ അവരെ എതിർത്ത് തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് വന്ന കുഞ്ഞാലിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലമ്പൂര് അടിത്തറ ഒരുക്കുന്നത്. പട്ടാളത്തിലൊക്കെ ഇരുന്നുകൊണ്ട് നല്ല അഭ്യാസിയാണ്, സാഹസികനാണ്. അതുപോലെ തന്നെ തൊഴിലാളികളോട് വലിയ പ്രതിബദ്ധതയുള്ള ആളുമായിരുന്നു. നിസ്വാർത്ഥനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അതുകൊണ്ട് തന്നെ കുഞ്ഞാലി അറിയപ്പെടുന്ന സഖാവ് എന്നായിരുന്നു. സഖാവ് എന്നറിയപ്പെടുന്ന ഒരാൾ കൃഷ്ണപിള്ളയാണല്ലോ. അപ്പോൾ നിലമ്പൂരുകാരുടെ സഖാവ് കൃഷ്ണപിള്ളയല്ല, അവരുടെ സഖാവ് കുഞ്ഞാലിയായിരുന്നു. അപ്പോൾ കുഞ്ഞാലി ഒരു സ്ഥിരം തലവേദനയായി ഈ മുതലാളിമാർക്ക്. അതേസമയം സ്ത്രീ തൊഴിലാളികളെ ഉപദ്രവിക്കുക, കൂലി കൊടുക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തോട്ടം മുതലാളിമാർക്കും അവരുടെ ശിങ്കിടികൾക്കുമെതിരെ ശക്തമായ നിലപാടാണ്.
അവർക്കൊരു ഭീഷണിയായിട്ട്.
അവർക്ക് വലിയ ഭീഷണിയായിരുന്നു.
ശരി.
ഒരാൾ ഒറ്റയ്ക്ക് പോകുന്ന കുഞ്ഞാലിയെ പോലും ഒരുപറ്റം ആളുകൾക്ക് പെട്ടെന്ന് കയറി കൈകാര്യം ചെയ്യാൻ ഒക്കത്തില്ല. അത്ര സാഹസികനും ധീരനുമൊക്കെ ആയിരുന്നു. എന്തായാലും MLA ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കുഞ്ഞാലി വെടിയേറ്റ് മരിക്കുന്നത്. വെടിയേറ്റ് മരിക്കുന്നതാണ് അദ്ദേഹം ഈ അവിടുത്തെ കോൺഗ്രസിൻ്റെ പിന്നെ ആഫീസും CPM-ൻ്റെ ആഫീസും ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ്. അപ്പോൾ CPM ആഫീസിൽ നിന്ന് വന്ന് താഴെ റോഡിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നു. അദ്ദേഹത്തിന് വെടിവെച്ചു, ആശുപത്രി വെച്ചാണ് മരിക്കുന്നത്. ഇതാണ് കേസ്. ആ കേസിൽ ആര്യാടൻ മുഹമ്മദ് പ്രധാന പ്രതിയായി. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. കുറേ ഏണ്ടൊരു കൊല്ലത്തോളം ആര്യാടൻ ജയിലിൽ കിടന്നു. അത് കേസ് ഒന്ന് വലിയ വിവാദമായ കേസാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സകല പിന്നെ എനർജിയും റിസോഴ്സസ് അവർ ഉപയോഗിച്ചു ഈ ആര്യാടനൊരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. പക്ഷെ കോടതി വന്നപ്പോൾ 2-3 പ്രശ്നം ഉണ്ടായിരുന്നത്, ഈ വെടിയേറ്റ ഭാഗത്ത് അദ്ദേഹം ഓഫീസിൽ നിന്ന് വെളിയിൽ ഇറങ്ങി വരുമ്പോൾ ആരോ കുഞ്ഞാലിക്ക് നേരെ ടോർച്ചടിച്ചു. ആരാടാ ടോർച്ചടിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തിരിച്ചു ചോദിച്ചു. ആ നിമിഷം വെടിയും പൊട്ടി, അവിടെ വീണു. അന്നേരം മരിച്ചില്ല. നാടൻ തോക്ക് വെച്ചാണ് വെടിവെച്ചത്. അപ്പോൾ സാന്ദർഭികമായിട്ട് പറയട്ടെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാടൻ തോക്ക് സുലഭമായി കിട്ടുന്ന ഒരു സ്ഥലം നിലമ്പൂരാണ്. അങ്ങനെ ഗുണമുണ്ട്. എന്നാൽ അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ വെച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഈ മരണമൊഴി കൊടുത്തു. അദ്ദേഹം പറഞ്ഞു ആര്യാടനാ വെടിവെച്ചതെന്ന് പറഞ്ഞു.
പക്ഷേ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ആര്യാടൻ അവിടെ നിന്നുകൊണ്ട് വെടിവെക്കാൻ ഒക്കത്തില്ല. ആര്യാടൻ നിന്ന സ്ഥലത്ത് നിന്ന് കുഞ്ഞാലിയെ വെടിവെക്കാൻ ഒക്കത്തില്ല. പിന്നീട് അറിഞ്ഞു ആര്യാടൻ മുഹമ്മദ് അല്ല വെടിവെച്ചു കൊന്നത്, വേറെ ആരോ ഒരാളാണ് വെടിവെച്ചത്. പിന്നീട് പറഞ്ഞു ഏതൊരു ഗോപാലൻ ആണ് വെടിവെച്ചത്, ആര്യാടനല്ല എന്ന് പറഞ്ഞാൽ ആര്യാടൻ നിരപരാധി എന്നല്ലേ അർത്ഥം. അദ്ദേഹം വെടിവെച്ചു കൊന്നു എന്ന് പറഞ്ഞ വഴി. പക്ഷേ കുഞ്ഞാലിയുടെ മൊഴിയിൽ ആര്യാടനാണെന്നാണ് പറഞ്ഞത്. അത് പക്ഷേ കോടതിയിൽ അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞു.
സാധിച്ചു.
ശക്തമായ ഈ സെഡേറ്റീവ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു അർത്ഥബോധാവസ്ഥയിലോ അബോധാവസ്ഥയിലോ ഒക്കെ പറഞ്ഞതാണിത് എന്ന് തെളിയിക്കാൻ പറ്റി. എന്തായാലും ആര്യാടൻ അവിടുന്ന് ശിക്ഷയൊന്നുമില്ലാതെ അവസാനം രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. ശരി.
പിന്നീട് നിലമ്പൂരെ പൊളിറ്റിക്സ് മാറുകയാണ്. പിന്നീട് അവിടെ ഒന്ന് PV Gangadharan ജയിച്ചിട്ടുണ്ട്. നിലമ്പൂർ ജയിക്കാൻ മുസ്ലിം സ്ഥാനാർത്ഥി വേണം നിർബന്ധമൊന്നുമില്ല. PV Gangadharan Hindu അല്ലേ, PV Gangadharan അവിടെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ശരി, ആര്യാടൻ മുഹമ്മദ് MLA ആയതിനു ശേഷം അദ്ദേഹം ഒരു ജൈത്രയാത്രയാണ് നടത്തിയത്. ഈ ജൈത്രയാത്ര നടത്തിയ ആര്യാടൻ മുഹമ്മദ് ഒരിക്കൽ പോലും മുസ്ലിം ഫണ്ടമെന്റലിസത്തിനെ കൂട്ടുപിടിച്ചില്ല. ആര്യാടൻ എന്നൊരു ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം നിന്നത്. ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഒരു ജനങ്ങളുടെ കൂട്ടായ്മ കണ്ട ഒരാളാണ്. കടുത്തൊരു ദേശീയവാദിയായിരുന്നു ആര്യാടൻ മുഹമ്മദ്.
അതെ.
എന്ന് പറഞ്ഞാൽ അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ ഒരു കൾച്ചറുണ്ട് മലബാർ പൊളിറ്റിക്സിൽ. കോൺഗ്രസ്സുകാർ അത് ഉപേക്ഷിച്ചിട്ട് അവർ പിന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കൂടെ പോയത് കൊണ്ട് അതുകൊണ്ട് പറ്റിയ കുഴപ്പമെന്ന് വെച്ചാൽ കോൺഗ്രസ്സിലെ മുസ്ലിം നേതാക്കന്മാർക്ക് വളരാൻ പറ്റാതായി. കാരണം മുസ്ലിം ലീഗിൻ്റെ MLA-മാരുണ്ടല്ലോ, പിന്നെ കോൺഗ്രസിന് എന്തിനാണ് മുസ്ലിമിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത്? അപ്പോൾ കോൺഗ്രസിനകത്ത് ദേശീയബോധമുള്ള മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന നല്ല ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്.
മനസ്സിലായി.
അവർക്ക് വളരാനുള്ള സ്പേസ് ലിമിറ്റഡായി. ഞാൻ ഈ പറഞ്ഞു വന്നത് നിലമ്പൂരിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പറയുകയാണ്.
ശരി. അതെ.
അപ്പം ആര്യാടൻ അത് കിട്ടിയതിന് ശേഷം 2011 അദ്ദേഹം അവസാനം മത്സരിക്കുന്നത്. അപ്പോൾ 2016 വരെ ആ ഉള്ള ഒരു കാലഘട്ടം ആര്യാടന് അവിടെ നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു.
അപ്പം ഇവിടെ കുഞ്ഞാലി കൊണ്ടുവന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട്. തോട്ടം മുതലാളിമാർക്കും ചൂഷകർക്കും എതിരെ കുഞ്ഞാലി ഉയർത്തിയൊരു പൊളിറ്റിക്സ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റിക്സാണ്. അതിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങ് മാറിയില്ലേ? കുഞ്ഞാലിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഇല്ലല്ലോ, ഇപ്പോൾ ഉള്ള വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ. അപ്പോൾ അതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ സ്വാധീനം നഷ്ടപ്പെട്ടു. പക്ഷേ അതേസമയം മലപ്പുറം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് CPM-ന് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സ്ഥലവും നിലമ്പൂരാണ്. അപ്പോൾ കുറച്ച് അടിത്തറയുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
പറ്റില്ല.
2011 പ്രൊഫസർ തോമസ് മാത്യുവിനെ അവർ നോക്കി. അദ്ദേഹം പ്രൊഫസറാണ്. ഈ കുടിയേറ്റ കർഷകരുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കാമെന്ന് വിചാരിച്ചത് പരാജയപ്പെട്ടു പോയി.
നടന്നില്ല.
തോമസ് മാത്യുവിനെയും ആര്യാടൻ തോൽപ്പിച്ചു. അപ്പോൾ ആര്യാടനെതിരെ എല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും ഒക്കെ നിർത്തി നോക്കിയിട്ടുണ്ട്, ജയിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് 2016 തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
16.
അവിടെ ആര്യാടൻ ഷൗക്കത്ത് വന്നെങ്കിലും ആര്യാടൻ്റെ ഒരു ലെഗസി അത് അതുപോലെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് അവിടെ ജയിക്കേണ്ടതാണ്. കാരണം ആര്യാടൻ മുഹമ്മദ് മരിച്ചധികം കഴിയാതെ ഇലക്ഷൻ നടക്കുകയാണല്ലോ. പക്ഷേ അവിടെ അന്നുണ്ടായിരുന്നൊരു പ്രശ്നം, അവിടെ ഈ VV Prakash, അദ്ദേഹം അവിടെ സ്വാധീനമുള്ളൊരു കോൺഗ്രസ് നേതാവാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് ഈ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗം മക്കൾ രാഷ്ട്രീയം ഇവിടെ അനുവദിക്കേണ്ട എന്നുള്ള ഒരു ഒരു ചിന്താഗതി. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ മക്കൾ രാഷ്ട്രീയത്തോട് ആളുകൾ വെറുത്ത് നിൽക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതൊക്കെ മുതലെടുത്തത് കൊണ്ട് 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിന് തിരിച്ചടിയായി.
16 ഷൗക്കത്തിന് തിരിച്ചടിയായി,
2021 വന്നപ്പോൾ VV പ്രകാശാണ് മത്സരിച്ചത്.
അവർ
VV പ്രകാശിനെ അൻവറിന് തോൽപ്പിക്കാൻ കഴിയും.
തോൽപ്പിച്ചു.
അൻവറിന് നമ്മുടെ വോട്ടിംഗ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ 44% അൻവർ അവിടെ വാങ്ങിച്ചിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ്. ആര്യാടനും അത്രയും തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അൻവറിന് ആര്യാടൻ വാങ്ങിച്ചത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാധീനം, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്. അൻവർ ചെയ്തിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
അൻവർ ഇടതുമുന്നണിയുടെ ഭാഗമാണെങ്കിലും അദ്ദേഹം ഒരു CPM ലെവലിലല്ല അവിടെ മത്സരിച്ചത്. അപ്പോൾ അദ്ദേഹം ഒരു പൊതു സ്വതന്ത്രൻ എന്നുള്ള രീതിയിൽ പുറത്തു നിന്നു, ഇടതുമുന്നണി പിന്തുണ കൊടുത്തു. പക്ഷേ ഇപ്പോൾ അൻവർ അതിന്റെ ഭാഗമല്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു CPM-ന്റെ സ്ഥാനാർത്ഥിയെ തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയാണ്. ഇവിടെ തോറ്റു കഴിഞ്ഞാൽ പാർട്ടി തോറ്റു എന്നുള്ളതാണ് ഡയറക്റ്റ്ലി സമ്മതിക്കേണ്ടി വരും. കുഞ്ഞാലിക്ക് ശേഷം സ്വരാജിലൂടെ തിരിച്ചു പിടിക്കാൻ നോക്കി അതും സാധിച്ചില്ല എന്നൊരവസ്ഥ വന്നാൽ പിന്നെ CPM എന്ത് ചെയ്യും?
അല്ല, അതൊരു പ്രശ്നമാണ്. കുഞ്ഞാലിയും സ്വരാജുമായിട്ടുള്ള ദൂരം വളരെ വലുതാണ്. കുഞ്ഞാലിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി 64-ൽ പിളരുമ്പോൾ കുഞ്ഞാലി CPM-ൻ്റെ കൂടെ നിന്ന ആളാണ്. 64-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും 2025-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും വലിയ വ്യത്യാസമുണ്ട്, അജഗജാന്തര വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നിലമ്പൂർ കോൺസ്റ്റിറ്റ്യുവൻസിയെ കമ്മ്യൂണിസത്തിൻ്റെ പേരിൽ നിർത്താൻ അവർക്ക് കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല.
ഈ സാധാരണ പറയും പൊളിറ്റിക്സിൽ ഇപ്പോൾ നടന്നാൽ നടന്നു, ഇനി ഇല്ലെങ്കിൽ, ഇപ്പോൾ നടന്നില്ലെങ്കിൽ ഇനി ഇല്ല എന്ന് ഒരു പറച്ചിലുണ്ട്. നിലമ്പൂരിന്റെ കാര്യത്തിൽ സ്വരാജ് ഇപ്പോൾ ജയിച്ചാൽ CPM-ന് അത് തിരിച്ചു പിടിക്കാം, പോയാൽ പോയത് തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ?
അല്ല, സ്വരാജ് ഇപ്പോൾ തിരിച്ചു പിടിച്ചാൽ തന്നെ അത് റീറ്റെയിൻ ചെയ്യണമെന്നില്ല. 2026-ൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ അന്നേരത്തെ അജണ്ടകൾ മാറി വരാം, മുന്നണി തന്നെ മാറി വരാം, ഇഷ്യൂസ് മാറി വരാം. അതുകൊണ്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം 2026 അതുപോലെ ആവർത്തിക്കണമെന്ന് കേരളത്തിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
മനസ്സിലായി. ഇപ്പോൾ പല കുഞ്ഞാലിക്ക് ശേഷം പല അടവുകളും CPM പയറ്റിയിരുന്നു നിലമ്പൂരിൽ. പക്ഷെ അപ്പോഴൊന്നും സാധിക്കാത്തത് അൻവർ എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനിലൂടെ 2016 എങ്ങനെ സാധിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് ഇപ്പോഴും നിൽക്കുന്നു. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മക്കൾ രാഷ്ട്രീയത്തിനോടുള്ള ആൾക്കാരോടുള്ള ഒരു വിയോജിപ്പും കോൺഗ്രസിനകത്തുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഇരിക്കലും 2021 അദ്ദേഹം തന്നെ വീണ്ടും ജയിക്കുകയാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അപ്പോൾ LDF-ന് എവിടെയാണ് സ്കോർ ചെയ്യാൻ സാധിച്ചത്? അവിടെ അൻവറിന്റെ ഒരു വ്യക്തിപ്രഭാവമാണോ കാശാണോ, എവിടെയാണ് CPM-ന് അനുകൂലമായി മാറിയത്? അതിനി ആവർത്തിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് മറ്റേതെങ്കിലും സ്ഥാനാർത്ഥിയിലൂടെ.
അല്ലാതെ അൻവർ ഏറനാട് മത്സരിക്കുന്ന നിയമസഭയിലേക്ക് ഏറനാട് മത്സരിക്കുമ്പോഴേ അന്ന് CPIക്കാണ് LDF സ്ഥാനാർത്ഥിയുടെ മത്സരിച്ചത്. CPIക്ക് ആകെ കിട്ടിയ 2000 വോട്ടാണ്. ആലോചിച്ച് നോക്കണം, LDFൻ്റെ സ്ഥാനാർത്ഥി കിട്ടിയ 2000 വോട്ടാണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് അൻവർ വന്നു എന്ന് പറഞ്ഞാൽ അൻവർ വോട്ട് പർച്ചേസ് ചെയ്തു, CPM-ൻ്റെ വോട്ട് പർച്ചേസ് ചെയ്തു. അത് ആർക്ക് കാശ് കൊടുത്തു എന്നുള്ള കാര്യം ഇമ്മെറ്റീരിയലാണ്. വില കൊടുത്താൽ വാങ്ങിച്ചു.
അൻവർ പണം കൊടുത്ത് വാങ്ങിച്ചെടുത്ത ഒന്നാണ് ഏറനാട്ടിലെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം മത്സരിച്ചത് വയനാട്ടിലെ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു. അവിടെ വലിയ കുഴപ്പമില്ലാതൊക്കെ പിടിച്ചു നിന്നു.
പിടിച്ചു നിന്നു
അപ്പോൾ അൻവറിന് അവിടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് CPM-ന് ബോധ്യമായി.
തോന്നി.
ആ വോട്ട് ബാങ്ക് നിലമ്പൂരിൽ ഉപയോഗിച്ചാൽ വർഷങ്ങളായിട്ട് ആര്യാടൻ മുഹമ്മദിൻ്റെ കയ്യിലിരിക്കുന്ന ഈ കോൺസ്റ്റിറ്റ്യുവൻസി തിരിച്ചു പിടിക്കാം എന്നവർ കണക്കൂട്ടി. അപ്പോൾ CPM-നൊരു സ്ഥാനാർത്ഥിയെ നിർത്തി തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധത്തിൽ CPM ദുർബലമായി, അത് പരിഗണിക്കണം. അല്ലെ അൻവറിൻ്റെ കാലെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അൻവറിനെ കൊണ്ട് നിർത്തി അൻവറിൻ്റെ വോട്ടും CPM-ൻ്റെ വോട്ടും കൂടെ ഉപയോഗിച്ച് ആ നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നുള്ള CPM-ൻ്റെ കണക്കൂട്ടൽ ശരിയായിരുന്നു. അൻവർ ജയിച്ചു. അപ്പോൾ ജയിച്ചപ്പോഴും ആര്യാടന് കിട്ടിയ വോട്ടേ ടോട്ടൽ പെർസെൻറ്റേജിൽ വരുന്നുണ്ട്, 44% അപ്പോഴും കിട്ടുന്നുള്ളൂ. പക്ഷേ എന്തായാലും ശരി, അൻവർ ജയിച്ചു വന്നു എന്നുള്ളതാണ് വാസ്തവം.
ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കട്ടെ. ഇപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ സ്വരാജിനെ കൊണ്ടുവന്നു. പല ആൾക്കാരും മനസ്സിലാക്കുന്ന സ്വരാജ് നിലമ്പൂരുകാരനാണ് എന്ന് തിരിച്ചറിയുന്നത് തന്നെ ഈ ഒരു കേരള പ്രോസ്പെക്റ്റിലാണ് പറയുന്നത്, മലപ്പുറത്തുകാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നിലമ്പൂർ ഒരു കേരള പ്രോസ്പെക്റ്റ് ചിന്തിക്കുമ്പോൾ ഇദ്ദേഹം ഇവിടുത്തുകാരനാണെന്ന് പോലും പലരും അറിയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ്. എന്തുകൊണ്ട് കാലേക്കൂട്ടി സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും പാർട്ടിയെ വളർത്തുകയും അവിടുത്തെ സാധ്യതകൾ തിരിച്ചറിയുകയും ചെയ്യുന്ന CPM പോലൊരു പ്രസ്ഥാനം എന്തുകൊണ്ട് നേരത്തെ തന്നെ സ്വരാജിനെ പോലെയുള്ള ഒരാളിനെ നിലമ്പൂരിൽ നിയോഗിച്ച് അവിടെ പ്രവർത്തിക്കാൻ അനുവദിച്ച് അവിടെ ഒരു പാർട്ടിയുടെ ബേസ് ശക്തിപ്പെടുത്താൻ നേരത്തെ എന്തുകൊണ്ട് ശ്രമിച്ചില്ല? അൻവറിനെ പരീക്ഷിക്കാമെങ്കിൽ എന്തുകൊണ്ടും അൻവറിനേക്കാൾ ബെറ്ററായ ഒരു കാൻഡിഡേറ്റ് അല്ലേ സ്വരാജ്? എന്തുകൊണ്ട് നേരത്തെ സ്വരാജിനെ പരീക്ഷിച്ചില്ല?
അതേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറേ കാലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ട്രാജഡിയുണ്ട്, അതിൻ്റെ ഭാഗമാണിത്. അവർ പലപ്പോഴും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി അല്ല നോക്കുന്നത്, ഗ്രൂപ്പ് ഇക്വേഷനാണ് CPM നോക്കുന്നത്. അപ്രത്യക്ഷമായിട്ട് ചില സ്ഥാനാർത്ഥികളെ കൊണ്ട് കൊടുക്കുക, അത് ചിലരുടെ താല്പര്യങ്ങളാണ് ഈ സ്ഥാനാർത്ഥി വരുന്നത്. സ്ഥാനാർത്ഥിയുടെ ജനസമ്മതിയേക്കാൾ കൂടുതൽ അവരുടെ ചില നേതാക്കന്മാരുടെ താല്പര്യം
ഈ അൻവർ വന്നതും അങ്ങനെ ഒരു താല്പര്യത്തിന്റെ പുറത്താണ്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അൻവർ അവിടെ വരേണ്ട കാര്യമില്ല. അൻവറിനെ ഒരിക്കലും അവർ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. അൻവറിനെ പിന്താങ്ങിയപ്പോൾ അതോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു താത്വികമായ പരിവേഷം തകർന്ന് തരിപ്പണമായി പോയില്ലേ? അൻവറിനെ പോലെ ഒരാൾ, ഇപ്പം അൻവർ കുറ്റവാളിയാണെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. അൻവർ ഇറങ്ങി നടന്ന് പിന്നെ മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കുകയല്ലേ, മുഖ്യമന്ത്രിയുടെ മരുമകനെ ചീത്ത വിളിക്കുന്നു. അതിനെ ശരിക്കും ഡിഫെൻഡ് ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ കഴിയാത്തത്? അവർ അൻവറിനെ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പറ്റിയിരിക്കുന്ന അപജയത്തിൻ്റെ വില, വലിയ വില അവർക്ക് 2026 കൊടുക്കേണ്ടി വരും. ഈ കൗണ്ട് ഡൗൺ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങാനുള്ള ഒരു കാരണം ഇത്തരം സ്ഥാനാർത്ഥികളെ അവർ കൊണ്ടുവന്നുകൊണ്ടാണ്. ഉദാഹരണത്തിന് എറണാകുളത്ത് അവർ ക്രിസ്റ്റി ഫെർണാണ്ടസിനെ കൊണ്ടുവന്നു. എന്നെ അവസാനം നമ്മൾ പാലക്കാട് നിർത്തിയൊരു സ്ഥാനാർത്ഥിയാണ് സരിൻ. പാലക്കാട് തിരിച്ചു പിടിക്കുക പ്രയാസമാണെന്ന് കോമൺ സെൻസ് ഉള്ള ഒരാൾക്കറിയാം. പക്ഷേ കോൺഗ്രസിൽ നിന്ന് കാലുമാരി വന്ന സരിനെ പകരം അവിടുത്തെ ഒരു DYFI നേതാവിനെ, സരിൻ ചെറുപ്പമാണല്ലോ, അവിടെ ഒരു DYFI നേതാവിനെ കൊടുത്തിരുന്നെങ്കിൽ കേരളം മുഴുവൻ അറിയുമായിരുന്നു ഇങ്ങനെ ഒരു DYFI നേതാവ് പാലക്കാടുണ്ട്. തോറ്റോട്ടെ, പിന്നെ ഒരിക്കൽ കൂടി അയാളെ കുറിച്ച് പരീക്ഷിക്കാമായിരുന്നല്ല. മിടുമിടുക്കന്മാർ പിള്ളേരവിടെ ഇല്ലേ? വിജയരാഘവൻ ജയിച്ച സ്ഥലമാണ്, NN Krishnadas ജയിച്ച സ്ഥലമാണ് പാലക്കാട്. പാലക്കാട് നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല വേരോട്ടമുള്ള സ്ഥലമാണ്.
പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേര് ചീയൽ വരുന്നതിൻ്റെ കാരണം ഇത്തരം സ്ഥാനാർത്ഥി നിർണയമാണ്. അതിന് വില കൊടുക്കേണ്ടി വരും. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് PV Anwar.
ഈ സ്വരാജ് അല്ലാതെ ഇപ്പോൾ സ്വരാജ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം ജയിക്കുമോ തോൽക്കുമോ എന്ന് നമുക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ സാധിക്കില്ല. സപ്പോസ് ഇൻ കേസ് അദ്ദേഹം തോൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സ്വരാജ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അവസാനം അവിടെ തുടങ്ങുമായിരിക്കാം. കാരണം രണ്ട് തെരഞ്ഞെടുപ്പിൽ കണ്ടിന്യൂസ് ആയിട്ട് തോൽക്കുകയാണെങ്കിൽ ഇനിയൊരു ടൈമിൽ അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ സ്വരാജ് മുഖ്യധാരയിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം, ഒരുപക്ഷെ ഇനിയിപ്പോൾ താത്വികമായ അവലോകനങ്ങളിലേക്ക് അദ്ദേഹത്തെ പാർട്ടി നിയോഗിക്കുകയും അദ്ദേഹത്തെ ഒതുക്കുകയും ചെയ്തതിന് ശേഷം മറ്റൊരു നേതാവിനെ ഉയർത്തി കാണിക്കാമെന്നുണ്ടോ അവിടെ?
അല്ല, നേതാക്കന്മാർ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്. സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരു സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്.
അതെ,
അപ്പോൾ സാഹചര്യങ്ങളുടെ സൃഷ്ടിയായിട്ട് ആരെങ്കിലും വരാം. പക്ഷേ അങ്ങനെ സാഹചര്യങ്ങളുടെ സൃഷ്ടിയായിട്ട് വരുന്ന നേതാക്കന്മാരെ തലയിലെടുത്ത് വെക്കേണ്ട ഗതികേട് വരുന്നത് പാർട്ടിക്ക് അവർക്ക് പിന്നെ അവരുടെ ഒരു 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 പിന്നെ പ്രവർത്തന രീതിയിലുണ്ടായ പാളിച്ച കൊണ്ട്, അതുപോലെ തന്നെ അവരുടെ പിന്നെ പ്രത്യയശാസ്ത്ര പാളിച്ച കൊണ്ടൊക്കെ വരാവുന്ന കാര്യമാണ്.
മനസ്സിലായി.
പാർട്ടി ദുർബലമാകുമ്പോഴാണല്ലോ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന അപരിചിതന്മാർ പെട്ടെന്ന് വന്ന് സ്ഥാനാർത്ഥികളാകുന്നത്.
അതായത് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത് പോലെ PK Ramdas എന്ന വൻമരം വീണു, ഇനി അടുത്ത ആരെയെന്ന് ചോദിക്കുന്നത് പോലെ സ്വരാജ് വീണ് കഴിഞ്ഞാൽ പിന്നെ അയാൾ വരും. പക്ഷെ അയാൾ ആരാണെന്നുള്ളത് കാലം തെളിയിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.